നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്ത് വൈകുന്നേരത്തോടെ വൈക്കം ബോട്ട് ജെട്ടിയിൽ നൂറുകണക്കിന് ജനങ്ങൾ തടിച്ചുകൂടി. വൈക്കം നഗരം അന്ന് വരെ കാണാത്ത ജനക്കൂട്ടം ഗാന്ധിജിയുടെ പ്രസംഗം കേൾക്കാൻ എത്തിയവരാണ്. ഇണ്ടംതുരുത്തി ദേവൻ നീലകണ്ഠൻ നമ്പ്യാതിരിയുടെ നേതൃത്വത്തിലുള്ള സനാതനികളുമായുള്ള ചർച്ച പരാജയപ്പെട്ടതിൻ്റെ തുടർച്ചയായുള്ള പൊതുയോഗം, വൈക്കം സത്യാഗ്രഹം അവസാനിപ്പിക്കാനുള്ള പ്രതിരോധത്തിൻ്റെ ഭാഗമായുള്ള ചർച്ചയായിരുന്നു അവിടെ നടന്നത്. അതിനുശേഷം നടക്കുന്ന പൊതുയോഗമാണ്. ഗാന്ധിജി പത്താം തീയതി വൈകുന്നേരം അവിടേക്ക് എത്തുമ്പോൾ തൊട്ട് മുൻപത്തെ ദിവസം വൈകുന്നേരം മൗനവ്രതം അവസാനിപ്പിച്ചതിന് ശേഷം സംസാരിക്കാവുന്ന നിലപാടിലായിരുന്നു. ഗാന്ധിജി അഞ്ച് തവണയാണ് കേരളത്തിലേക്ക് വന്നിട്ടുള്ളത്. അതിൽ രണ്ടാമത്തെ തവണത്തെ വരവാണ് നമ്മളിപ്പോൾ നൂറ് വർഷം ആഘോഷിക്കുന്ന ഈ വരവ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ട് മുതൽ പത്തൊമ്പത് വരെയായിരുന്നു ഒന്നാമത്തെ സന്ദർശനം. രണ്ടാമത്തെ സന്ദർശനം ഇപ്പോൾ നമ്മൾ പറയുന്ന മാർച്ച് എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ട് മുതൽ പത്തൊമ്പത് വരെ. മൂന്നാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഒമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെ. നാലാം സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്ത് മുതൽ ഇരുപത്തിരണ്ട് വരെ. അഞ്ചാം സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ. ഇങ്ങനെ അഞ്ച് തവണയാണ് സന്ദർശിച്ചത്. പക്ഷേ ഈ രണ്ടാമത്തെ സന്ദർശനം ചരിത്രപരമായിരുന്നു. അതെങ്ങനെ ചരിത്രപരമാകുന്നു എന്ന് വെച്ചാൽ കേരള ജീവിതത്തെ ആകമാനം സ്വാധീനിക്കുന്ന ഒരു മുദ്രാവാക്യം, ഒരു പോരാട്ടത്തിൻ്റെ സഹവർത്തിത്വം ആ യാത്രയ്ക്കുണ്ടായിരുന്നു. അത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. കേരളത്തിൽ അതുവരെ നിലനിന്നിരുന്ന അയിത്തം എന്ന മനുഷ്യവിരുദ്ധമായ ഒരു പരിപാടിക്ക് എതിരായ സമരവുമായി ബന്ധപ്പെട്ടായിരുന്നു. അങ്ങനെയാണ് വൈക്കത്ത് വലിയ ജനക്കൂട്ടം പങ്കെടുത്ത ആ പൊതുയോഗം നടന്നത്, ഗാന്ധിജി അവിടെ പ്രസംഗിക്കാനെത്തിയത്. പിന്നീട് പല ഗവേഷകരും അന്ന് അവിടെ പങ്കെടുത്തവരെ കുറിച്ചുള്ള കണക്ക്, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. അന്ന് വൈക്കത്തെ ജനസംഖ്യ വെറും മൂവായിരമായിരുന്നു അത്രേ. എന്നാൽ മഹാത്മാഗാന്ധിയുടെ ഈ പ്രസംഗം കേൾക്കാൻ എത്തിയത് ഇരുപത്തൊന്നായിരം പേരായിരുന്നു എന്നാണ് കണക്ക്. അതായത് മറ്റിടങ്ങളിൽ നിന്നും ഒക്കെ ഗാന്ധിയെ കാണാനും ഒക്കെയായിട്ട് ആളുകൾ എത്തി എന്നാണ്. അപ്പോൾ നമുക്ക് ഗാന്ധിജിയുടെ പ്രസംഗത്തിലേക്ക് കടക്കാം. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ വൈക്കം സത്യാഗ്രഹം എന്ന ഈ രാജൻ്റെ പുസ്തകത്തിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. ആ പ്രസംഗത്തിൻ്റെ പരിഭാഷ അതിൽ ചേർത്തിട്ടുണ്ട്. പ്രസംഗം ഇങ്ങനെയാണ്. ഇവിടെ ഇപ്പോൾ നടത്തിവരുന്ന സത്യാഗ്രഹ സമരം തീണ്ടലിനെ ഒരു പ്രത്യേക രീതിയിൽ നശിപ്പിക്കാനുള്ള സംരംഭമാകുന്നു. ഇതിൻ്റെ ആരംഭത്തിൽ തന്നെ ഇതെൻ്റെ പൂർണ്ണമായ അനുകമ്പയെയും ആദരവിനെയും ആകർഷിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഈ സംരംഭ ഭാരവാഹികൾ ഇതിൻ്റെ നടത്തിപ്പിൽ വല്ല തെറ്റും പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വന്നേക്കാം. യാതൊരു തെറ്റുമില്ലാതെ ആരാണ് ഈ ലോകത്തിലുള്ളത്? എന്നാൽ പല തെറ്റുകളും വന്നുപോയിട്ടുണ്ടെങ്കിൽ അത് പരിചയക്കുറവ് കൊണ്ടാണെന്നും മനഃപൂർവ്വം വരുത്തിയതല്ലെന്നും ഉള്ള സംഗതി എനിക്ക് നല്ല ബോധ്യമാണ്. സത്യാഗ്രഹം അന്വർത്ഥമായ വിധത്തിൽ ഏതാണ്ടൊരു പുതിയ സിദ്ധാന്തമാണ്. അയിത്തോച്ചാടന വിഷയം ഇപ്പോൾ പ്രത്യേക രീതിയിൽ സത്യാഗ്രഹത്തിലേക്ക് തന്നെ പ്രവേശിക്കാതിരിക്കില്ല. സത്യാഗ്രഹം എന്ന് പറയുന്നത് സഹനമാണ്. ആ സഹനം നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ പ്രതികൂലികൾ കേൾക്കുന്ന ഒന്നല്ല, നേരെ മറിച്ച് അത് നിങ്ങൾ നിങ്ങളിൽ തന്നെ ആനയിക്കുന്നതാകുന്നു. വൈക്കം സത്യാഗ്രഹികളുടെ പ്രതിപാദ്യ വിഷയം ആ മഹാക്ഷേത്ര സന്നിധാനത്തിൽ കൂടി പോകുന്ന റോഡുകൾ അയിത്തമുള്ളതായി പറയപ്പെടുന്ന ജാതികൾക്ക് കൂടി സഞ്ചാരയോഗ്യമാക്കണം എന്നുള്ളതാണ്.
ഈ അവകാശം മനുഷ്യത്വത്തെ ആസ്പദിച്ചാണ് പുറപ്പെടുവിക്കപ്പെടുന്നത്. പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന അഥവാ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം സവർണർ നടക്കുന്ന ഒരു റോഡും അയിത്തമുള്ളതായി പറയപ്പെടുന്നവർക്ക് കൂടി സഞ്ചാരയോഗ്യമാക്കുവാൻ അധികാരവും അവകാശവും ഉള്ളതാകുന്നു. എൻ്റെ വിനീതമായ അഭിപ്രായത്തിൽ ഈ അവകാശം പ്രകൃതി സമ്മതവും ന്യായയുക്തവുമാണ്. ദക്ഷിണാഫ്രിക്കയിലെ എൻ്റെ ദീർഘമായ താമസത്തിന് ശേഷം ഞാൻ ഭാരതഭൂമിയിൽ കാലെടുത്ത് വെച്ച ആ നിമിഷം മുതൽ അയിത്തോച്ചാടനത്തെപ്പറ്റി ധീരമായും സ്വതന്ത്രമായും സ്ഥൈര്യമായും സംസാരിച്ചു വരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാനൊരു സനാതന ഹിന്ദുവാണ്. എനിക്ക് ആവശ്യമുള്ളിടത്തോളം ശാസ്ത്ര പരിജ്ഞാനവും എനിക്കുണ്ട്. ഇപ്പോൾ ഈ പാവനമായ ഭൂമിയിൽ ആചരിക്കപ്പെട്ടു വരുന്ന തീണ്ടലിനോ തൊടിലിനോ ഹിന്ദുശാസ്ത്രത്തിൽ ഒരിടത്തും അനുവാദമോ ആനുകൂല്യമോ ഇല്ലെന്നും പറയാൻ എനിക്ക് ധൈര്യമുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അയിത്തം മനുഷ്യത്വത്തിനും തന്മൂലം ഹിന്ദു മതത്തിനും കളങ്ക കാരണമാണെന്നാണ്, യുക്തിക്ക് വിരുദ്ധമാണ് എന്നാണ്. ഹിന്ദുമതത്തിലെ ഏറ്റവും പ്രധാനമായ സിദ്ധാന്തങ്ങൾ അതിന് വിപരീതമാണ്. അതിനാൽ എൻ്റെ യാഥാസ്ഥിതിക സഹോദരങ്ങളെ ഇതിൻ്റെ യുക്തിഹീനത പറഞ്ഞു മനസ്സിലാക്കാനാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അവരുടെ ദാക്ഷിണ്യവും നല്ല മനസ്സും കൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് അവരെ ചെന്ന് കാണാൻ എനിക്ക് സാധിച്ചു. ഞാൻ പറഞ്ഞതിനെ അവർ ക്ഷമയോടെ കേട്ടു. ഞങ്ങൾ വാദപ്രതിവാദം നടത്തി. അവരുടെ വിവേകബുദ്ധിയെ ഞാൻ തലോടി നോക്കി. പക്ഷേ കഷ്ടം, ഞാൻ പ്രതീക്ഷിച്ചിരുന്ന അനുഭവം ഉണ്ടായില്ല. നിരാശ എന്നുള്ളത് എനിക്ക് അറിയുവാൻ വഹിയാത്ത ഒരു പദമാണ്. ദൈവത്തെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും എന്നെക്കുറിച്ച് തന്നെയും എനിക്ക് വിശ്വാസമില്ലാതെ വരുമ്പോൾ മാത്രമേ ഞാൻ നിരാശനാകാറുള്ളൂ. യാഥാസ്ഥിതിക സഹോദരങ്ങളോട് ഞാൻ മൂന്ന് വ്യവസ്ഥകളാണ് പറഞ്ഞു പോന്നിട്ടുള്ളത്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പേരിലും പ്രാതിനിധ്യത്തിലും ഈ വ്യവസ്ഥകൾ എന്നെ ബന്ധിക്കുന്നു. എന്നാൽ ഇവയെ സ്വീകരിക്കുന്നതിനോ നിരാകരിക്കുന്നതിനോ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് താനും. പരീക്ഷണാർത്ഥമെങ്കിലും അവയെ ഒന്ന് സ്വീകരിച്ചു നോക്കണമെന്ന് ഞാൻ അവരോട് കെഞ്ചി അപേക്ഷിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്തു നിന്ന് മാത്രമുള്ള ഈ സ്വീകാര്യ നിരാകാര സ്വാതന്ത്ര്യത്തിൽ പ്രവേശിക്കുവാൻ എനിക്ക് യാതൊരു ചാഞ്ചല്യവും തോന്നിയില്ല. ഇന്ത്യയിലെ ഹിന്ദുക്കളോട് അയിത്തോച്ചാടനം എനിക്കും ഈ പരിശുദ്ധ സമരത്തിൽ പങ്കെടുക്കുന്നവർക്കും എത്രമാത്രം അർത്ഥവത്തായിട്ടുള്ളതാണ് എന്ന് ഞാൻ അസംഖ്യം പ്രാവശ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അയിത്തോച്ചാടനം വർണ്ണാശ്രമ ധർമ്മ ഭഞ്ജനമല്ല, അത് മിശ്രഭോജനത്തെയോ മിശ്രവിവാഹത്തെയോ സൂചിപ്പിക്കുന്നുമില്ല. എന്നാൽ ഏതൊരു പരിഷ്കൃത സമുദായത്തിലും ആവശ്യം ഉണ്ടാകേണ്ടതായ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ മാത്രമാണ് അത് വിജ്ഞാപനം ചെയ്യുന്നത്. ആരാധനാ മന്ദിരങ്ങളിൽ വല്ലവർക്കും ആരാധനാ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അത് ഏത് ഹിന്ദുവിനും പ്രവേശന സ്വാതന്ത്ര്യമുള്ളവയായിരിക്കണമെന്ന് അത് വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പള്ളിക്കൂടങ്ങൾ മുതലായ പൊതുസ്ഥാപനങ്ങൾ മറ്റുള്ള സമുദായങ്ങൾക്ക് അവകാശം ഉള്ളതാണ് എങ്കിൽ അവർണരെന്ന് വിളിച്ചു വരുന്നവർക്കും പൂർണ്ണാവകാശമുണ്ടെന്ന് ഞാൻ സിദ്ധാന്തിക്കുന്നു. കിണർ, കുളം, നദി മുതലായ പൊതുസ്ഥാപനങ്ങളെക്കുറിച്ചും ഈ അഭിപ്രായമാണ്. അയിത്തത്തിനോടും തീണ്ടലിനോടും പോരാടുന്നതായ ആളുകൾക്ക് വേണ്ടി ഞാൻ അവകാശപ്പെടുന്നതും ഇത് മാത്രമാകുന്നു. എന്നാൽ വൈക്കം സത്യാഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നുകൂടി വ്യക്തമാക്കാനുണ്ട്. ഇപ്പോൾ നടന്നു വരുന്ന സത്യാഗ്രഹം ക്രിസ്ത്യാനികളും മുഹമ്മദീയരും സവർണ ഹിന്ദുക്കളും സഞ്ചാര സ്വാതന്ത്ര്യം അനുഭവിച്ചു വരുന്ന റോഡുകളിൽ കൂടി തീണ്ടൽ ജാതിക്കാർക്കും ഗതാഗതം ചെയ്യുവാനുള്ള അവകാശമുണ്ടെന്നുള്ള പ്രഖ്യാപനമാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് ഈ സമരത്തിനോട് പ്രതികൂലികളായി നിൽക്കുന്ന ബ്രാഹ്മണരോട് അതിൻ്റെ നാനാമുഖങ്ങളെയും നല്ലവണ്ണം വിചിന്തനം ചെയ്ത് പഠിച്ച് യുക്തി കൊണ്ട് ആലോചിച്ച് ന്യായത്തിനും മനുഷ്യത്വത്തിനും വേണ്ടി നിൽക്കുവാനായി എനിക്ക് കഴിയുന്നത്ര ശക്തി ഉപയോഗിച്ച് ഞാൻ അപേക്ഷിക്കുന്നു. ഈ ഉദ്ദേശം ന്യായവും മനുഷ്യാവകാശം സുവ്യക്തമാക്കുവാൻ സത്യാഗ്രഹികൾ സ്വീകരിച്ചിട്ടുള്ള മാർഗങ്ങൾ യുക്തിപൂർവവും അക്രമരഹിതവുമാണെന്നും യാഥാസ്ഥിതികർക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ അവർ അങ്ങനെ പ്രവർത്തിക്കേണ്ടതുള്ളൂ. ഗാന്ധിജിയുടെ ഒരു ശൈലി അങ്ങനെയാണ്, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി ഒപ്പം ഇരുത്തുക എന്നുള്ളതാണ്. പോലീസ് അധികൃതരും സത്യാഗ്രഹികളും തമ്മിൽ സാമാന്യേന സമാധാനത്തോടുകൂടി വർത്തിച്ചു വരുന്നു. അതിലെനിക്ക് സന്തോഷമുണ്ട്. സമാധാനപരമായി സത്യാഗ്രഹ സമരം വൈരവും അക്രമവും കൂടാതെ നടത്താൻ സാധിക്കുമെന്ന് അവർ ദൃഷ്ടാന്തപ്പെടുത്തിയിരിക്കുന്നു. അത് യാഥാസ്ഥിതിക സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുമെന്ന് എനിക്കറിയാം. അയിത്തം ദീർഘകാലമായി നിലനിന്നു പോരുന്ന ഒരു ദോഷമാണ്. അളവില്ലാത്ത ക്ഷമ കൊണ്ട് മാത്രമേ ഉച്ചാടനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ക്ഷമയോടുകൂടി കാത്തു നിൽക്കുന്ന ആളുകളുടെ ഭാഗത്തെ കാലഗതിയുടെ സഹായമുണ്ടാവൂ. വൈക്കത്തെ പൊതുജനാഭിപ്രായം കൂടി സത്യാഗ്രഹികളുടെ ഭാഗത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വൈക്കത്തിന് പുറമേയുള്ള പൊതുജനാഭിപ്രായം സത്യാഗ്രഹികളോട് അനുകൂലിച്ചാണെന്ന് എനിക്കറിയാം. ലോകാഭിപ്രായമാകട്ടെ അവരോടുള്ള ആനുകൂല്യത്തിൽ നിരന്തരം വളർന്നുകൊണ്ടേ വരുന്നു. ഇനി സത്യാഗ്രഹികൾ വേണ്ട വിധം പ്രവർത്തിക്കുന്നുമെങ്കിൽ, അവർക്ക് വേണ്ടത്ര ക്ഷമയുണ്ടാകുമെങ്കിൽ, മൗനമായും സാവധാനമായും അവർക്കുണ്ടാകുന്ന ഉപദ്രവങ്ങളെ അവർ സഹിക്കുമെങ്കിൽ എനിക്ക് യാതൊരു സംശയവുമില്ല, അവസാന വിജയം അവരുടേത് തന്നെ. ഈ ലോകത്തിൽ ആരെ തന്നെയും ശത്രുവായി കരുതാൻ ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനും അവരും തമ്മിൽ എന്തു തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നാലും ഞാൻ അവരെ സ്നേഹിക്കുക തന്നെ ചെയ്യും. അവരുടെ മാർഗദർശിയായി അവരെ നയിക്കാനും അവരുടെ കണ്ണുകളെ തുറപ്പിക്കാനും അവർക്ക് സത്യത്തെ കാണുവാൻ ശക്തി ഉണ്ടാക്കുവാനും അധകൃതർക്ക് ന്യായവും അവകാശവും പ്രദാനം ചെയ്യുവാനും ഞാൻ ദൈവത്തോട് എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുന്നു എന്നാണ് മാർച്ച് പ ഈ പ്രസംഗത്തിൽ ഗാന്ധിജി പറഞ്ഞത്. ഇതിന് ശേഷം ഗാന്ധിജി പല പ്രശ് കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്. അവിടുത്തെ സത്യാഗ്രഹികളുമായി സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നാലെ കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. പൊതുയോഗത്തിന് ശേഷം ഗാന്ധിജി തിരുവനന്തപുരത്തേക്ക് യാത്ര പോവുകയാണ്. ആ യാത്രക്കിടയിലാണ് ചരിത്രത്തിൽ ഇടം പിടിച്ച രണ്ട് കൂടിക്കാഴ്ചകൾ ഉണ്ടായത്. അതിലൊന്ന് തിരുവിതാംകൂർ മഹാറാണിയെ സന്ദർശിച്ചതിന് ശേഷമുണ്ടായ സുപ്രധാനമായ തീരുമാനവും ആ കൂടിക്കാഴ്ചയുമാണ്. രണ്ടാമത്തേതാണ് ശിവഗിരിയിലെത്തി വർക്കലയിൽ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചുണ്ടായ പ്രധാനപ്പെട്ട കൂടിക്കാഴ്ച, ചോദ്യോത്തരം. അത് നാടകീയവുമായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. നന്ദി, നമസ്കാരം.